അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ സുഖാണ്.
ഹായ്.
ഒരു വർഷത്തെ അല്ലേ ഇടവേളകൾ ഇടവേളകൾക്ക് ശേഷം അസൂറാത്തായത് ആ രംഗത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞ് ഇൻഷാല്ല നമ്മള് സൗഹൃദം തുടങ്ങിയിട്ട് വീണ്ടും റമദാനാവുമ്പം രണ്ടാമത്തെ അല്ലേ സൗഹൃദം തുടങ്ങിയിട്ട് ഒരു വർഷം.
ഒരു വർഷം, ആ, ഒരു വർഷം കഴിഞ്ഞല്ലേ? ഉം. ഉം.
പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറേ പിണക്കങ്ങളുണ്ടായി അല്ലേ? അങ്ങനെ അസൂറ അസൂറാത്തായെ കണ്ടുമുട്ടി.
സ്വാഭാവികമല്ലേ?
നമ്മൾ വീഡിയോയിൽ കാണുന്ന കണക്ക് ഒരു വലിയൊരു ഉമ്മ ഒന്നും അല്ല കേട്ടാ. ചുരിദാറൊക്കെ ഇട്ട് അൽഹംദുലില്ലാ ഔറത്തൊക്കെ മറച്ച് നല്ല ഒരു പക്വതയുള്ളൊരു ഉമ്മായാണ്. കാരണം എന്ന് വെച്ചാൽ എനിക്കിപ്പം ഞാനെല്ലാം നഷ്ടപ്പെട്ടു. ഏ എനിക്കിപ്പം ഉമ്മായിട്ടും എല്ലാ കാര്യങ്ങൾക്കും ഇവരൊക്കെ ഉള്ളൂ. കാരണം എന്നെ ചേർത്ത് പിടിക്കുന്നുണ്ട് ആമിനാത്ത, അങ്ങനെയുള്ള പല കാര്യങ്ങളും. പിന്നെ അസൂറാത്ത ചാനൽ നിർത്താൻ ഏക കാരണം രായ്മ തന്നെയാണ് അല്ലേ? ഏ
അതന്നെ, അവർ സംസാരിച്ച സംസാരത്തിന് നമുക്ക് മറുപടി കൊടുക്കാൻ പറ്റില്ലാത്തത് കൊണ്ട് മാത്രമാണ്, വേറെ ഒന്നുമല്ല. നമുക്കതിനൊരു മറുപടി കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ ആവുമ്പോൾ അവരും ഞാനും ഒരേപോലെ ആയിപ്പോവും. അതുകൊണ്ട് മാത്രം, വേറെ പ്രശ്നമൊന്നുമില്ല. ചാനലിപ്പോൾ എടുത്ത് എനിക്കിപ്പോൾ അതിന് വരുമാനം കിട്ടാനൊന്നുമില്ല. ആ ഞാൻ ചെയ്തത് അതിപ്പോൾ വേണ്ടാന്ന് വെച്ചാൽ അത്രയേ ഉള്ളൂ.
അമ്പത്തെട്ട് ഡോളർ കയറിയ ചാനലായിരുന്നു.
ഉം.
അല്ലെങ്കിൽ ആ ചാനൽ എനിക്ക് തന്നൂടായിരുന്ന
എത്ര പേര് ചോദിച്ചു?
ആ അമ്പത്തെട്ട് ഡോളറിൻ്റെ കൂടെ അല്ലേ? ആ നൂറ്
ആമിന വെച്ച് ഒരുപാട് പേര് ചോദിച്ചാണല്ലോ, നമുക്കങ്ങനെ ആർക്കിനും കൊടുക്കാന്ന് പറഞ്ഞു.
ഒരു രാവിലെ എണീച്ച് നോക്കുന്നു, ഇവള് തന്നെ എൻ്റെ അടുത്ത് വിളിച്ച് പറയണത് എടി ചാനലില്ല.
ഉം.
അപ്പോഴാണ് ഞാൻ നോക്കുന്നത് സൂറത്ത് ചാനൽ ഡി. അത്രയ്ക്കും മനസ്സ് നൊന്ത്.
ഉം.
അവർക്ക് ലൈവിലൊക്കെ നല്ല റീച്ചായിരുന്നല്ലേ?
ഉം. അതാങ്കി തമാശയും കാര്യങ്ങളൊക്കെയായിരുന്നു നമ്മുടെ ലൈവിൽ. അവർക്കറിയാലോ, നല്ല തമാശയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ പോയിക്കൊണ്ടിരുന്നതാണ്
ഉം ഉം അങ്ങനെയുള്ള കാര്യങ്ങളാണ്.
ആ ലൈവിൽ.
ഇപ്പം നമ്മൾ ആലുവയിൽ വന്നു കണ്ടുമുട്ടി. നമ്മളെ മസ്റൂ മോൾക്കൊക്കെ ചെറിയ രീതിയിലൊക്കെ ഗിഫ്റ്റുകളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇൻഷാല്ല അതൊക്കെ നമ്മൾ കാണിക്കും. അങ്ങ് വീട്ടിൽ ചെന്നിട്ട് നമ്മളിന്ന് നൈറ്റ് കയറും. അസൂറാത്തായിട്ട് കുറച്ച് മണിക്കൂറായല്ലേ?
ആ പിന്നെ ഒരു മണിക്കൂറായി ഇപ്പം.
ഒരു മണിക്കൂറിൽ കൂടുതലായി. വീട്ടിലൊന്നും പോയില്ല, നമ്മൾ ആവശ്യത്തിന് വന്നു, കണ്ടു, സംസാരിച്ചു. ബാക്കി കാര്യങ്ങളൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തില്ല. കാരണം അതിൻ്റേതായ കാര്യങ്ങൾ അതിൻ്റെ സമയത്ത് നടന്നിരിക്കും.
അതെ അതെ
ഏ കാരണം എന്ന് വെച്ചാൽ നമ്മൾ കാരണം ഒരാൾ വേദനിക്കരുത് അല്ലേ?
അതെ അതെ. തെറ്റുകൾ പറ്റാത്തവർ ആരുമില്ല, എല്ലാവരും മനുഷ്യരാണ്. ജിന്നും മലക്കുകളൊന്നും അല്ല നമ്മൾ.
ചാനല് നമ്മൾ
പക്ഷെ നമ്മൾ തെറ്റ് തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ ആ നിമിഷം പിന്മാറുക, അത്രയേ ഉള്ളൂ. ആരും കുറ്റപ്പെടുത്താനില്ല, എല്ലാവരും കുറ്റങ്ങളാണ്, എല്ലാവർക്കും ഉണ്ട്, എല്ലാവരും പേര് അടുത്ത കുറ്റം പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
നമ്മൾ ഒത്തിരുന്ന് ഫുഡൊക്കെ കഴിച്ച് വന്നിട്ടാണ് ഇതാ അവിടെ ഇരുന്നൊരു വീഡിയോ പിടിക്കണത്.
എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
അസു അസൂറാത്തായി ഒരുപാട് പേര് ചോദിക്കും, നമ്മളിനി ചാനൽ തിരിച്ചു കൊണ്ടുവരുമോ,
ഉം. ഒരുപാട് പേര് പേഴ്സണൽ വിളിക്കാറുണ്ട് എന്നോട്, എന്താണ് സൂറത്ത കയറി വാ കയറി വാ.
ചാനൽ കൊണ്ടുവരുമോ അസൂറാത്ത ഇനി?
വേണ്ടാന്ന്. ഇൻഷാ അള്ളാ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് നോക്കാം, അത്രേ ഉള്ളൂ.
അപ്പൊ എന്തെങ്കിലുമൊക്കെ ഇനി ഇൻഷാല്ല
അല്ല, ഇനി തുടങ്ങണമെങ്കിൽ തന്നെയും എനിക്ക് ഞാൻ കോടതി അനുമതിയോട് കൂടിയുള്ള ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുള്ളൂ. കാരണം ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഞാൻ മാത്രമല്ല, കുറച്ച് ആളുകൾ കൂടി ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു
ഒരു മാബിയായിട്ടങ്ങ് തുടങ്ങാം. ഏ അഞ്ചാറ് പേര് കൂടി ചേർന്നൊരു മാഫിയ അല്ലേ? അല്ലേ? ആലുവ തൊട്ട് പാ പാലക്കാട് തൊട്ട് മലപ്പുറം തൊട്ട് കൊല്ലം തൊട്ട് അല്ലേ? എല്ലാ ജില്ലയിൽ നിന്നും ഓരോന്നിരിക്കട്ടെ.
അതാ ഒരുപാട് സഹകരണത്തോടു കൂടി തന്നെ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അങ്ങ് തുടങ്ങിയ എന്ത്
സഹകരണത്തോടു കൂടി മറ്റുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഉപകാരത്തെ പെടുന്ന രീതിയിൽ, അല്ലാതെ എനിക്ക് ഒരു അതിനകത്ത് ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഒരുവിധമുള്ളവർക്കൊക്കെ അറിയാം എനിക്ക് എൻ്റെ ജോലി എന്താന്നുള്ളതല്ലേ.
സപ്പോർട്ട് വേണം.
അത് വിശദമായി വേറെ ആൾക്കാർ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം ഇൻഷാ അള്ളാ ഇതൊക്കെയാണ് കാര്യങ്ങൾ,
സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു.
ഉം.
ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ.
അപ്പൊ ഇതിവിടെ ഉണ്ട് കേട്ടോ വവ്വാലിനെ പോലെ അല്ലേ? അപ്പൊ നമ്മളെല്ലാരും കണ്ടു, സംസാരിച്ച്, ഫുഡ് കഴിച്ചു അല്ലേ? ഉം.
അൽഹംദുലില്ലാ.
ഉം.
സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു, കള്ളം സപ്പോർട്ട് ചെയ്യാൻ.
എല്ലാരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം.
ആ, അതിനെ ഞാനും പറഞ്ഞത്.
രണ്ടാമതിനി അസൂറാത്ത തുടങ്ങണമെങ്കിൽ നമ്മൾ ആണ് എല്ലാമൊക്കെ കൊണ്ടുവരാം. നമ്മൾ പലരും ഉണ്ട് യൂട്യൂബിൽ.
നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
നമ്മള് നമ്മളെ സപ്പോർട്ട്, ബാക്കി സപ്പോർട്ട്. നമ്മളെയൊക്കെ ആൾക്കാരെങ്ങനത്തേന്നൊന്നും അറിയാനൊന്നും പറ്റൂല അല്ലേ?
അതെ,
ഈ കൊമ്പ് ഇരിക്കുമ്പം തോന്നും ഇല്ല കൊമ്പാണ് നല്ലതെന്ന്, പിന്നെ അങ്ങോട്ട് ചാടും. അതുകൊണ്ട് ജനത്തിനെ വിശ്വസിക്കാൻ പറ്റൂല.
അല്ല, അതായത് പൊതുജനം പലവിധം.
ബഹുജനം പലവിധം, പല അതന്നെ പല തന്തയുടെ മക്കളല്ലേ. നമുക്കൊന്നും ഒരോടും ഒരാൾ ഇന്നതായിരിക്കും നാളെ എന്താവുമെന്ന് നമുക്ക് ഒരിക്കലും ഉറപ്പില്ലാത്തൊരു ഈ കാലഘട്ടമാണ് ഇപ്പോൾ ഇത്.
പക്ഷെ നമ്മള് പിന്നെ ഇത് ഡ്രാക്കുളയെന്നും അല്ല കേട്ടോ, ഒറിജിനല് മനുഷ്യൻ തന്നെയാണ് കേട്ടാ. അടുത്തിരുന്ന് കണ്ട് ഞാൻ ദാണ്ട തൊട്ടു നോക്കി, എവിടെയടി ഡ്രാക്കുള എന്ന്.
നമ്മളെ നമ്മളെ ഉമ്മയാണ് കേട്ടാ. അതാര് പറഞ്ഞ ആക്കളേന്ന്? എൻ്റെ ഉമ്മയെ അതാര് പറഞ്ഞ?
ഏ പിന്നെ ഞാനൊന്ന് കെട്ടിപ്പിടിച്ച് നോക്കി,
ഡ്രാക്കുള ഡ്രാക്കുളയാണെന്ന് ഓർത്ത് കെട്ടിപ്പിടിച്ച് നോക്കി അനക്കൊണ്ടോന്ന്
കെട്ടിപ്പിടിച്ച് നോക്കി ഹൃദയമുണ്ട് അല്ലേ? പിന്നെ ആ ആ പിടിച്ചാ പിടി കിട്ടണുണ്ട്.
ജിന്നുമ്മായൊന്നും അല്ലാട്ടാ. പിന്നെന്താ പറയാ,
അപ്പോഴേ നിന്റെ കൺ
പക്ഷേ എടീ രായമേ, നീ ഒരു കാര്യം ചിന്തിച്ചോളണം.
നിന്റെ കണ്ണൊന്നിട്ട് ടെസ്റ്റ് ചെയ്യണം കേട്ടാ.
നീ
കാരണം അല്ലെങ്കിൽ ബ്ലഡ് ഗ്രൂപ്പും കൂടെ ഒന്ന് നോക്കണം അല്ലേ? ചൂ
രാഗിണിയുമല്ല.
എടീ രായമേ, ഇതേ ഇത് നമ്മളെ ഉമ്മയാണ് കേട്ടാ. നീ നീയല്ലേ പറഞ്ഞ? നീ എന്തോ പറയുന്ന കേട്ടല്ലേ
എന്തോന്ന്?
എടീ?
ആ
വേണ്ട, ആ അവളെ വിടും.
ഇവിടെ ബഹുമാനിക്കപ്പെടുന്ന ഒരു ഗാന്ധിജി ഇരിക്കുകയാണ്, അതുകൊണ്ട് മിണ്ടാതിരിക്കുക. ഏ അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളല്ലേ അസൂറാത്ത?
അതെ അതെ അതെ.
അപ്പൊ അസൂറാത്താക്കും പോണം.
എല്ലാവരും വീഡിയോ കാണാൻ ഈ നജിലയുടെ ചാനലൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. തെറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരും കയ്യിൽ നിന്ന് വന്നിട്ട് വായും കൊണ്ടും വന്നിട്ടുണ്ട്, അല്ലാതെ വന്നിട്ടുണ്ട്. എല്ലാം ക്ഷമിക്കുക. ക്ഷമയാണ് ഇവിടെ വേണ്ടത്. ക്ഷമിക്കുന്നവൻ്റെ കൂടെ അള്ളാഹു ഉണ്ട്. തെറ്റുകൾ പറ്റാത്തവർ ചുരുക്കമാണ്. നജിലാനെ ഇപ്പോൾ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, ഒരു പാവം പെണ്ണാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് സഹതാപം തോന്നുന്നുണ്ട്. എന്താ ചെയ്യുക, അവൾക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നജില ഒറ്റപ്പെട്ട പോലെ പോയി ആയി പോയൊക്കെയാണ്. എല്ലാവരും കൂടി ഒറ്റ അത് നമ്മൾ എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്ത് ഉപദേശിക്കാം ആർക്ക് വേണമെങ്കിലും.
ഉമ്മയില്ല, വാപ്പയില്ല, സമൂഹം എല്ലാം കുറ്റപ്പെടുത്തി. ഇപ്പൊ ആകെ ഉള്ളതെന്ന് പറഞ്ഞതാ ഇതാണ്.
എല്ലാവരും
എവിടെ എങ്ങോട്ട് പോയി? അതാണ്ട് ആകെ ഉള്ളത് ഇതാണ്.
ഉപദേശിക്കുക, ഉപദേശിച്ച് നല്ലതൊക്കെ ആക്കുക.
എല്ലാരും പറയണുണ്ട് ഇത് തന്നെ കളഞ്ഞിട്ട് പോകുന്നു.
നമ്മളെ നമ്മളെ കുടുംബമാണ് കേട്ടോ, നമ്മളെ കുടുംബമാണ്. പിന്നെ രായമേ, നിനക്ക് പ്രത്യേകിച്ചൊരു കാര്യം പറഞ്ഞുതരാം. നിന്നെ വിടൂല കേട്ടോ, നിന്നെ വിടൂല എന്ന് പറഞ്ഞാൽ വിടൂല തന്നെയാണ്.
പിന്നെ നമ്മളെ അസൂറാത്തായ ഞാൻ ആദ്യം പരിചയപ്പെടുമ്പം ഞാൻ എൻ്റെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞോളൂ. പക്ഷേ അസൂറാത്താക്ക് അത് ഒരു വീഡിയോയിൽ അസൂറാത്താക്ക് നിർത്തിയതാണ്.
ഉം.
അവിടെ നിന്നാണ് പിന്നീട് സ്റ്റാർട്ടിങ് തുടങ്ങിയതും ഗ്രൂപ്പ് അഡ്മിനായി ഇതായതും. ഒരിക്കലും ഇവർ തെറ്റുകാരിയല്ല. എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ പറയണ്, ഞാൻ പല കാര്യങ്ങളും തുറന്ന് ഇപ്പോഴും തുറന്ന് എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇക്കാരോടുള്ള ജീവിതം എങ്ങനെയാണ്, നെഗറ്റീവും പോസിറ്റീവും. അപ്പോഴും ഒരു ഉമ്മ സ്ഥാനത്ത് നിന്നേ പറഞ്ഞു തന്നിട്ടുള്ളൂ. കാരണം അവർക്കും രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്, ഭർത്താവിൻ്റെ കീഴിൽ അല്ലേ, നന്നായി ജീവിക്കുന്നുണ്ട്.
നമ്മളിതെല്ലാം മനസ്സിലാക്കുന്നവരാണ്.
അൽഹംദുലില്ലാ, ഒരു കുഴപ്പമില്ല.
നമ്മൾ നമ്മളെ കൂടെ ഉണ്ട് ഒരാൾ. അപ്പം നമുക്ക് പബ്ലിക്കിലൊന്നും ഉൾപ്പെടുത്താൻ പറ്റൂല. അതിൻ്റെ
പക്ഷെ അവളെ ഈ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേസ് കൊടുക്കാനും ചെയ്യും.
നീ തൻസിയൊക്കെ കണ്ടാ ഞെട്ടും. നീ അവിടെ കിടന്ന് നീ ഭീമാപ്പള്ളിയിലെ കോളനിക്കകത്ത് മണലിയിരുന്ന് കുണുകുണുണ ആക്കണക്കല്ല, പബ്ലിക്കിലോട്ടൊന്ന് ഇറങ്ങ് നീ. എന്തായാലും നിന്റെ സുൽത്താൻ ബത്തേരി ഒന്ന് കണ്ടിട്ടേ പോണോള്
<laughs>
സ്നേഹതീരത്തിന്. അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പൊ നമുക്ക് പിരിയല്ലേ, വേറെ ഒന്നും കുറ്റങ്ങളൊന്നുമില്ല, കുറവുകളും ഒന്നുമില്ല.
ഉം.
നീ നിന്റെ കാര്യം നോക്കി ജീവിച്ചാൽ നിനക്ക് കൊള്ളാം, അത്രേ നമ്മൾ പറയണുള്ളൂ. നിന്റെ കൾച്ചറിലോട്ട് ഇറങ്ങി കണ്ടന്റ് വെച്ച് നീ ചെയ്യുക.
നീ നിന്നെ നിനക്ക് പറ്റിയേക്കാം കണ്ട കെട്ട് നീ ജീവിച്ചോ, നമുക്കൊരു പരാതിയില്ല.
എന്തായാലും നമ്മൾ അവരെ കണ്ടിട്ടേ പോവുള്ളൂ. ഇപ്പൊ സമയം ഉച്ച അല്ലേ?
ഉം. ഉം.
നമുക്ക് ഫ്രീ ആണ് കേട്ടാ. നമുക്കേ പെരുമ്പാവൂരൊക്കെ പോകാൻ ഫ്രീ ആട്ടാ.
രണ്ട് നാല്.
അതാണ് ഫ്രീ ആണ്. കാരണം ഷാനൂഖാന്റെ പെണ്ണല്ലേ, ബസ്സുകാരല്ലേ.
എൻ്റെ കൂടെ കയറുന്ന ആർക്കും ഫ്രീ ആട്ടാ.
ആ അത്രയാണ്. പിന്നെ വേറൊന്നും ഇല്ലല്ലോ മക്കളെ വിശേഷങ്ങൾ, ഇത്രയേ ഉള്ളല്ലേ അത്ത? ഇത്ത അസ്സലാമു അലൈക്കും.
ആ ശരി, ഓക്കെ.
അൽഹംദുലില്ലാ, അവരെ കണ്ടതിൽ സന്തോഷമുണ്ട്, ഉമ്മച്ചിയെ കണ്ടതിൽ സന്തോഷമുണ്ട്. കുറേ കാലം കൊണ്ട് കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നേണ്. ഇന്നിപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് കണ്ടു.
ആലുവേര്
അൽഹംദുലില്ലാ, പഠിച്ചവർക്ക് ദീർഘായുസ് കൊടുക്കട്ടെ. അവരിപ്പോൾ ഉംറയ്ക്ക് പോവാണ്.
അത് പറയണ്ട.
ഈ അത് പറയണം കാര്യം ശരി, അവർ ആ ഉംറയ്ക്ക് പോകുമ്പോൾ പറയുന്നത് നമ്മൾ എല്ലായിടത്തും എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ഉമ്മച്ചിയെ പറയണം കേട്ടമ്മ, ക്ഷമിക്കണം.
ആ ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. അസ്സലാമു
ഞാൻ
എന്തെങ്കിലും പറഞ്ഞിട്ട് പോയിട്ടുണ്ടെങ്കിൽ.
അലൈക്കും.
ആരോടൊന്നും ഒരു ഒരു അനാവശ്യം ആരെ ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് നല്ല ബോധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചാനൽ നിർത്തി പോകുന്നത്. അങ്ങനെ അങ്ങനെ തുടർന്ന് പോയാൽ എന്തെങ്കിലുമൊക്കെ പറയേണ്ടി വരും.
അവരെ ഒരു ദീനീപരമായിട്ടുള്ള മക്കളും ഒക്കെ നമ്മൾ കണ്ടതാണ്.
നമുക്കും അങ്ങനെ പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
ഈ ഇവളെ ഇവളെ ഈ രായ്മ പറയുന്നതൊക്കെ അല്ല കേട്ടാ, അത് ഈ ഉംറയ്ക്കും ഈ ഇസ്ലാം മതത്തിൽ ഇസ്ലാം മതത്തിൽ ജീവിക്കുന്നവർക്ക് അതിൻ്റെ അവസ്ഥ മനസ്സിലാവും.
നമുക്ക് ഒരാളെ നേരിട്ട് കാണുമ്പോ അറിയാം എങ്ങനത്തെ വ്യക്തിയാണെന്ന്.
അവർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവൂല. അവളെയൊന്നും കുറ്റപ്പെട്ട കാര്യമില്ല. കാര്യം നമ്മൾ ഒരു ഉംറയ്ക്കൊക്കെ പോണ ഒരു മനുഷ്യരെ നമ്മൾ ഈ പറയുന്നുണ്ടല്ലോ, നീ പറയുന്നുണ്ടല്ലോ, നീ ഇത് അനുഭവിക്കും, നീ നോക്കിയോ.
അള്ളാഹുവിന്റെ അല്ലേ, അതാണ് ആ മണ്ണിലൊക്കെ ചവിട്ടല്ലേ.
പിന്നെ പടച്ചവൻ ഭാഗ്യം തരണം.
പിന്നെ
അവർ അവർ എത്ര അമ്മച്ചി മൂന്നായ നാലാമത്തതാണ് കണ്ട.
ഞാൻ മൂന്നെണ്ണം കഴിഞ്ഞപ്പോൾ നാലാമത്തേനെ പോണു.
അവരെ കുറിച്ചൊക്കെ പറഞ്ഞാൽ എന്നെ നാക്ക് പുഴുത്തു പോടി രായമേ.
ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.